ഉണ്ണിയമ്മേ, തുമ്പടി വന്നു.
വയനാടിന്റെ നഷ്ടം നികത്താൻ രണ്ടായിരം കോടി കുറഞ്ഞ തുകയാണെന്ന് മന്ത്രി റിയാസ് പറയുന്നു.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
സർക്കാരിന് വാസ്തവത്തിൽ ഒരു രൂപ പോലും കൊടുക്കേണ്ട സാഹചര്യമില്ല. ഇനി കൊടുക്കുന്നു എന്ന് വയ്ക്കുക, അങ്ങനെയെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഈ രണ്ടായിരം കോടിയുടെ കണക്ക് എങ്ങനെ ഉണ്ടായതാണ്?
എന്താ ഉറക്കം വരുന്നു.
അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ഒരു കൊട്ടക്കണക്കല്ലേ?
ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അതോ
സന്തോഷ് പണ്ഡിറ്റ് എന്ന സിനിമക്കാരൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അവകാശവാദം പൊളിച്ചടുക്കുകയാണ്. ഇന്നലെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു അഭിമുഖം ഞാൻ എടുത്തിരുന്നു. വരും ദിവസങ്ങളിൽ അത് കൊടുക്കും. ആ അഭിമുഖത്തിൽ വയനാട് പുനരധിവാസത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുകയുണ്ടായി.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞൊരു കണക്കുണ്ടായി.
സുഗുണം പോകരുത്.
അവരുടെ സ്കൂൾ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്താൽ കേവലം നൂറ്റി അൻപത് കോടി രൂപയെ ചെലവാകൂ എന്ന് സന്തോഷ് പണ്ഡിറ്റ് തെളിവ് സഹിതം വിശദീകരിക്കുന്നുണ്ട്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഈ നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് വേണ്ടിയാണ് രണ്ടായിരം കോടി രൂപ മന്ത്രി മുഹമ്മദ് റിയാസ് ആവശ്യപ്പെടുന്നത്.
ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അൻപത് കോടിയിലധികം ദുരിതാശ്വാസ നിധിയിൽ എത്തപ്പെട്ടിരിക്കുന്നു. ലീഗ് ശേഖരിക്കുന്ന പണം ഏതാണ്ട് പത്ത് കോടിയായിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾ പിരിക്കുന്ന പണമെല്ലാം ചേർത്താൽ നൂറ് കോടിയാകും. വീട് വയ്ക്കാൻ നൂറുകണക്കിന് ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു. അവരുടെ സഹായമില്ലെങ്കിൽ പോലും നൂറ്റൻപത് കോടി മതി എന്ന് കൃത്യമായി സന്തോഷ് പണ്ഡിറ്റ് കണക്കുകൾ സഹിതം വിശദീകരിക്കുന്നു.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവിടെ ചിലർ നൂറ് വീട് കൊടുക്കാം, അമ്പത് വീട് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, അത് ഇനി കയ്യടിക്ക് വേണ്ടി പറയുന്നതാണോ ഒറിജിനലാണോ എനിക്കറിയില്ല.
ബാക്കി പറ.
ഇപ്പൊ നിലവിൽ കൊടുക്കാ കൊടുക്കാന്ന് പറഞ്ഞ വീടിന്റെ എണ്ണം ഒന്ന് കൂട്ടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ആയിരം കിട്ടും. ആകെ നാനൂറ് വീട് മതി അല്ല?
ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
ക്യാമ്പിൽ നിന്ന് ആളുകൾ ഇറക്കുകയും, ഞാൻ സന്തോഷം കൊണ്ടിട്ട് ആലോചിക്കുന്ന കാര്യം, ഈ വീട് ഓം ക്രീം എന്ന് പറയുമ്പോൾ ഒരു വീടാവില്ലല്ലോ സാർ, അതിന് സമയം വേണം. ഈ സമയം ഇവരെന്ത് ചെയ്യുന്നുള്ള
അതൊന്നും എനിക്കറിയാൻ മേല.
ഇപ്പൊ നിങ്ങ ഇവിടെ ചില റെഡിമെയ്ഡ് നന്മ മരങ്ങൾ ചിലപ്പോൾ അവിടെ പോയിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ടാവും, ബീഫ് കൊടുക്കുന്നുണ്ടാവും, പൊറോട്ട കൊടുക്കുന്നുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിന്റെ വാർത്താ പ്രാധാന്യം ചാനൽ ഒന്നും അങ്ങോട്ട് ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ അല്ലേ?
വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ എൻ്റെ മനസ്സിലുള്ളത്, സപ്പോസ് ഞാനാണ് ഇവിടുത്തെ ഒരു കേരളത്തിലെ ഭരണാധികാരി ആണെങ്കിൽ ആണെങ്കിൽ
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഒരു ഏഴ് ലക്ഷം രൂപ ഒരു എവറേജാണ് ഞാൻ പറയുന്നത്. ആ ഏരിയയൊക്കെ ഞാൻ സെന്റിന്റെ വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു ലക്ഷം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെന്റ് കിട്ടും.
ജാങ്കോ, നീ അറിഞ്ഞ?
ഞാൻ പെട്ടു.
ഒരു ഏഴ് ലക്ഷം രൂപ നമ്മൾ അവരുടെ ആളുകളോട് തന്നെ പറയാം, എടാ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം നീ തിരഞ്ഞെടുത്തോ, നടക്കുന്ന കാര്യം. കാരണം ഇനി ചൂരൽമലയും മുണ്ടക്കൈയും ഒന്നും ഒന്നും നടക്കൂല. അത്
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ഒരു ഇരുപത് ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കുഴപ്പമില്ലാത്ത വീടുണ്ടാക്കാം സാർ. ശരിയല്ലേ ഞാൻ പറഞ്ഞു?
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ഒരു ലക്ഷം രൂപ ഇവരുടെ വാടക ഇനത്തിൽ സർക്കാർ എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഒരു എട്ടായിരം രൂപ വെച്ചിട്ട് ഒരു കുടുംബത്തിന് എന്റെ എവറേജ് പറയാണ് എങ്കിൽ തന്നെ തൊണ്ണൂറ്റാറായിരം രൂപയാണ് ഒരു വർഷത്തിന് വരിക. ഒരു വർഷം കൂടി ഇവിടെ വീടാവും സങ്കല്പിക്കുക, ഇരുപത് ലക്ഷത്തിന്റെ വീട്.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
സാർ മുപ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു കുടുംബമായി. അഞ്ഞൂറ് കുടുംബമാണ് അവിടെ ബുദ്ധിമുട്ടുന്നതെങ്കിൽ സാർ മുപ്പത് ഇൻറ്റു അഞ്ഞ മുപ്പത് ലക്ഷം ഇൻറ്റു അഞ്ഞൂറ് കുടിച്ചു നോക്കും.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
അഞ്ഞൂറ് വീടിന് നൂറ്റൻപത് കോടി രൂപ ഇന്ന് സർക്കാരിന്റെ കയ്യിലുണ്ടെങ്കിൽ ഇരുപത് ലക്ഷത്തിന് സാർ പറഞ്ഞു നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാം, അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. ഇരുന്നൂറ് കോടി ഉണ്ടെങ്കിൽ എന്റെ ഞാൻ കണ്ട ഇത് വെച്ച് പറയാണ്, അവിടുത്തെ ബിസിനസ്സുകാർക്ക് വരെ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇതെല്ലാം അവിടെ ചോദ്യചിഹ്നമാണ്. പക്ഷെ സർക്കാർ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാനോ? പോടാ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.